ഹായ് ഫ്രണ്ട്സ്, ഒരു കല്യാണ വീട്ടിൽ വെച്ചായിരുന്നു നമ്മുടെ ആകാശ് പാറുവിനെ പരിചയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ പാറു ആകാശിൻ്റെ ഹൃദയത്തിലെ വസന്തമായി. പിന്നെ ഒരുപാട് നീണ്ട നീണ്ട പ്രയത്നങ്ങൾക്കൊടുവിൽ ആകാശിൻ്റേതായി പാറു മാറി. അങ്ങനെ അവരുടെ പ്രണയം പൂത്ത് പന്തലിച്ചു. പിന്നെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ആകാശ് പറയുന്നതൊന്നും പാറു ശ്രവിക്കാതെയായി. തൻ്റെ പ്രണയം ഒരു വൺ വേ ട്രാക്കിലേക്ക് മാറി എന്നതറിയാതെ ആകാശ് വീണ്ടും പ്രയത്നിച്ചു കൊണ്ടേയിരുന്നു. തൻ്റെ മെൻ്റൽ എനർജി മൊത്തം അതിനായി ത്യജിച്ചു. ഇതുപോലെ വൺ വേ റിലേഷൻഷിപ്പുകൾ നമ്മുടെ കുടുംബ, ദാമ്പത്യ, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ സ്നേഹബന്ധം ഒരു വൺ വേ ആയോ എന്ന് ഒന്ന് പരിശോധിക്കൽ അനിവാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് മാർഗങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. ഒന്നാമതായി, അവർ അപൂർവമായി മാത്രം നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. അവരുടെ ഒരു ഫോൺ വിളിക്കോ ഒരു മെസ്സേജിനോ വേണ്ടി നിങ്ങൾക്ക് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഇനി നിങ്ങൾ എഫോർട്ട് എടുത്ത് അവരുമായിട്ടൊരു ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കാനോ തയ്യാറായി കഴിഞ്ഞാൽ അവരതിന് ഒരു യെസ് ഓർ നോ ചെറിയൊരു ഉത്തരം നൽകി അവർ അതിന് മറുപടി മുഴുവിപ്പിക്കും. ഇത്തരം ഘട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ജീവിതത്തിലെ ആദ്യ മുൻഗണന നിങ്ങളല്ല എന്നുള്ളതാണ്. മറ്റാർക്കോ മറ്റെന്തിനോ വേണ്ടി അവർ അവരുടെ ജീവിതത്തിൻ്റെ വഴി തിരിച്ചിട്ടിരിക്കുന്നു എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമതായി, നിങ്ങൾ അവരുമായിട്ട് ഫോൺ ചെയ്യുന്നത് അവർക്കൊരു ശല്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നു. സ്നേഹബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തൊരുമിച്ചുള്ള കുറേ കർമ്മ പദ്ധതികൾ തയ്യാറാക്കലാണ്. നിങ്ങൾ നിങ്ങളുടെ സ്നേഹബന്ധത്തിന് വേണ്ടി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കുമ്പോൾ അതിലവർ ഭാഗവത്താവുന്നില്ലെങ്കിൽ, അതിലവർ ആവേശഭരിതരാവുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സ്നേഹബന്ധം ഒരു വൺ വേ ട്രാക്കിലാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യാവസ്ഥ. പിന്നെ നിങ്ങളെ കാണുന്നതിലും താല്പര്യം അവർ കാണിക്കുന്നത് അവരുടെ ജോലിയിലോ അവരുടെ മറ്റു കൂട്ടുകാരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നതിലോ ആയിരിക്കും. വൺ വേ സ്നേഹബന്ധങ്ങൾ തീർക്കുന്ന ട്രാഫിക് ബ്ലോക്കിൽ നിങ്ങളുടെ ജീവിതം ബ്ലോക്കായി പോവാതെ മുന്നോട്ട് ചലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. കാരണം ഇത് തീർക്കുന്ന സമ്മർദ്ദം വളരെ വലുതായിരിക്കും. ആ സമ്മർദ്ദം ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്നതിലേക്കായിരിക്കും വഴി നടത്തുന്നത്. നിങ്ങൾക്ക് സ്വന്തത്തെ പ്രണയിക്കാനുള്ള, സ്വന്തത്തെ ഇഷ്ടപ്പെടാനുള്ള വലിയൊരു അവസരമായിരിക്കും അതിലൂടെ നഷ്ടപ്പെടുന്നത്. സന്തോഷവും ആവേശവുമാണ് ഏതൊരു സ്നേഹബന്ധത്തിൻ്റെയും അടിസ്ഥാന കാലാവസ്ഥ. അതിന് പകരം അവിടെ സമ്മർദ്ദവും ടെൻഷനുമൊക്കെയാണ് വരുന്നതെങ്കിൽ തിരിച്ചറിയുക, നിങ്ങൾ ഒരു വൺ വേ പ്രണയത്തിലാണ് എന്ന്. നിങ്ങളെ കെയർ ചെയ്യുന്നത് അവർ പൂർണ്ണമായും നിർത്തുന്നു. ഈ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു കെയറിംഗ് ആണ് സ്നേഹബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ കെയറിങ് ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പുനഃപരിശോധിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. ഈ കെയറിങ് ഇല്ലാത്തൊരു സ്നേഹബന്ധത്തിലൂടെ ഇനിയും തുടരണോ എന്നുള്ളതൊന്ന് പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ സ്നേഹിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സ്നേഹബന്ധം നിലനിർത്താത്തൊരു ഗ്രാൻഡഡായി ഈ സ്നേഹബന്ധത്തെ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പരസ്പരം അറിയലാണ് ഒരു സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ.
നിങ്ങളുടെ സസൂക്ഷ്മമായ കാര്യങ്ങൾ തൊട്ട് കുടുംബത്തിലെ കാര്യങ്ങൾ തൊട്ട് പലതും പങ്കുവെക്കലാണ് ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയുന്നതിൽ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു, നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണ് എന്നൊക്കെ അറിയാൻ അവർ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അറിയുക, നിങ്ങൾ വൺ വേ പ്രണയത്തിലാണ്, അല്ലെ വൺ വേ സ്നേഹബന്ധത്തിലാണ്. ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അത് പങ്കുവെക്കാനുള്ളൊരു പങ്കാളിയാണ് സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ. അവരുടെ ദുഃഖങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ അവർക്ക് ശ്രവിക്കാൻ അവർ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ എമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച് ആയിപ്പോയി എന്നുള്ളത്. എമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ സ്നേഹബന്ധം ഒരിക്കലും അതൊരു സ്നേഹബന്ധമാവുന്നില്ല, അതൊരു വൺ വേ സ്നേഹബന്ധമാണ്. വൺ വേ സ്നേഹബന്ധം തീർച്ചയായിട്ടും അത് അങ്ങോട്ട് കൊടുക്കുന്ന വ്യക്തിയിൽ തീർക്കുന്ന വലിയ സമ്മർദ്ദങ്ങൾ അത് അവരുടെ ഭാവിയെ നഷ്ടപ്പെടുത്തും, അവരുടെ മറ്റ് മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ കുറക്കും. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു ബന്ധത്തിലാണോ അവിടെ വൺ വേ സ്നേഹബന്ധമാണോ എന്നുള്ളത് ഒന്ന് തിരിച്ചറിയാൻ നിങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. അതിനെപ്പോലെ അത് ടു വേ ആവാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ടു വേയിലേക്ക് നിങ്ങൾ നടത്തേണ്ടതുണ്ട്. ഞാൻ ഒരു പ്രണയം ഉദാഹരണം പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ദാമ്പത്യ ബന്ധത്തിലാണെങ്കിലും കുടുംബ ബന്ധത്തിലാണെങ്കിലും ഒക്കെ ഇതുപോലെയുണ്ട്. ഇതൊന്നും ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും നമുക്ക് അടർത്തി മാറ്റാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ എന്തുകൊണ്ട് അതൊരു വൺ വേ ട്രാക്കിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. വൺ വേ ട്രാക്കിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണ് നമുക്ക് അതിൽ അഴിച്ചുപണി നടത്തേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. പിന്നെ ഡിറ്റാച്ച് ആവേണ്ട ബന്ധങ്ങളാണെങ്കിൽ അത് ഓൾറെഡി ഡിറ്റാച്ച് ആവാൻ അതിൻ്റെ സ്വാതന്ത്ര്യത്തോടെ അനുവദിക്കുക. അതിന് നിങ്ങളുടെ മനസ്സിനെ അതിൽ നിന്നുള്ള വിമുക്തമാവാൻ വേണ്ടിയിട്ടുള്ള മറ്റു മാർഗങ്ങളിലേക്ക് നിങ്ങൾ വഴിതിരിച്ച് വിടേണ്ടതുണ്ട്. അതിന് നിങ്ങൾക്ക് കൂടുതൽ എനർജി നൽകുന്ന അറിവ് നേടലോ അങ്ങനെ പല കാര്യങ്ങൾ അതുമായി ഞാൻ അടുത്ത് തന്നെ മറ്റൊരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന NLPയുടെ രണ്ടാം ഭാഗം ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഊഷ്മളമായ ടു വേ ബന്ധങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബൈ.